Edapal സ്വദേശിയാണ് ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത്. നമ്മളാരും വിമർശനത്തിന് അതീതരല്ല.
അസ്സലാമു അലൈക്കും മൊയ്നുക്ക, എന്തൊക്കെയാണ് വിശേഷം? സുഖാണെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളാ പറഞ്ഞ എടപ്പാൾ സ്വദേശി ഞാനാണ്, Yaser Edapal.
മൊയ്നുക്ക, എന്താ നിങ്ങൾ ഇതിനൊന്നും മറുപടി കൊടുക്കാത്ത എന്ന് നിരന്തരം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഞാൻ മറുപടി കൊടുക്കാൻ വൈകിയത് എന്തുകൊണ്ടെന്നാൽ എനിക്ക് അതിനൊന്നും പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. എൻ്റെ ജ്യേഷ്ഠന് തീരെ സുഖമില്ലാതെ കാർഡിയാക് അറസ്റ്റ് വന്നിട്ട് അതിൻ്റെ പിന്നാലെ ഞാൻ കിടന്ന് ഓടുകയായിരുന്നു.
മൊയ്നുക്ക, നറുക്കെടുപ്പ് കഴിഞ്ഞിട്ട് ഏകദേശം 2 മാസത്തോളമായി. ഈ 2 മാസത്തിൻ്റെ കാലയളവാണ് ജ്യേഷ്ഠൻ്റെ അസുഖത്തിൻ്റെ മൂർധന്യാവസ്ഥയെക്കുറിച്ച് നിങ്ങൾ പറയുന്നത്. ആ കാലയളവിൽ നിങ്ങൾ മലേഷ്യയിൽ പോയി ആസ്വദിച്ച് ഡാൻസ് ആടി തിമർത്ത് മറിഞ്ഞ് നടക്കുന്നത്, ബോട്ടിൽ യാത്ര നടത്തി എൻ്റർടൈൻ ചെയ്യുന്നത്, പാട്ടും ഡാൻസുമായി കൊട്ടും പാട്ടുമായിരിക്കുന്നത്, കുട്ടികളുടെ പ്ലേയിങ് ഏരിയയിൽ കളിക്കുന്നത്, ഇതൊക്കെ ജ്യേഷ്ഠൻ്റെ അസുഖത്തിൻ്റെ കൂടുതലിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും അല്ലേ മൊയ്നുക്ക? ഞാനിപ്പോൾ വേറെ ഒന്നും പറയണില്ല. എന്തായാലും ജ്യേഷ്ഠൻ്റെ അസുഖം ഉള്ളതാണെങ്കിൽ, ജനുവനാണെങ്കിൽ പടച്ചോൻ പെട്ടെന്ന് തന്നെ അത് ഷിഫയാക്കി തരട്ടെ. പിന്നീട് നിങ്ങൾ പറയണത് നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു, ബാക്കി നിങ്ങൾ തന്നെ പറയും.
ഇതിനിടയിൽ എനിക്ക് കുറച്ച് ശാരീരിക അസ്വസ്ഥതകൾ വരലും ഞാൻ കുറച്ച് ദിവസം ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ ഒരു മറ്റേ ആൻജിയോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്തു. എൻ്റെ കൈ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അതൊക്കെ എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്യൂസാണ്.
ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായിട്ട് സൈഡായിട്ടുള്ള നിങ്ങൾ ആ കിക്കറൊക്കെ അടിച്ചിട്ട് വിടുവാപ്പാ, സ്പീഡിൽ പറപ്പിച്ച് വിടുവാപ്പാ, അങ്ങനെയൊക്കെ എജാതി പോക്കാണ് പോണത്. പതുക്കെ പോണേട്ടാ, ഹെൽമെറ്റും വെക്കണം.
കാരണം ആ ഒരു നറുക്കെടുപ്പ് വളരെ സുതാര്യമായിട്ടും ഒരു കുട്ടിനെ കൊണ്ടെടുപ്പിച്ച് അത് അർഹതപ്പെട്ടിട്ടുള്ള രണ്ടത്താണിയിലെ സ്വദേശിയായിട്ടുള്ള സുഹൃത്താക്ക് അത് കിട്ടുകയും ചെയ്തു.
മൊയ്നുക്ക, നിങ്ങളോട് ആരാ പറഞ്ഞത് സുഹറ എന്ന് പറയുന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം കിട്ടിയ ആൾക്ക് വീടില്ല എന്നുള്ളത്? ആ വീട്ടിൽ അവർക്കൊരൊറ്റ മകളാണുള്ളത്. ആ മകളെ കല്യാണം കഴിപ്പിച്ചിട്ടുള്ള മരുമകനും ആ വീട്ടിൽ നാട്ടിൽ വരുന്ന സമയത്ത്, അവർ വിദേശത്താണ്, ഗൾഫിലാണ്, ദുബായിലാണ്, അവർ നാട്ടിൽ വരുന്ന സമയത്ത് ആ വീട്ടിലാണ് താമസിക്കാറ് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ സുഹറത്താക്ക് വീടുണ്ട്. നിങ്ങളാ നറുക്കെടുത്ത സമയത്ത് നിങ്ങൾ പറയുന്നൊരു വീഡിയോ ഞാൻ തരാം, അതും കൂടി ഒന്ന് കണ്ടു നോക്ക്. ആ സുഹറത്ത നിങ്ങൾക്ക് വീടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വീടുണ്ട്, എൻ്റെ മരുവനും മോളും ഉണ്ട് എന്നുള്ളത് പറഞ്ഞപ്പോൾ അർഹതപ്പെട്ടാണ്, അർഹതപ്പെട്ടാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് അത് അങ്ങോട്ട് വിലയിരുത്താൻ പറ്റുക? അത് അർഹതപ്പെട്ട അന്നത്തെ ചാടി പിടിച്ചിട്ട് എന്താണ് എനിക്ക് അതൊക്കെ കണ്ടാൽ ആർക്കും ഒരു സംശയമൊന്നും തോന്നൂലല്ലോ അല്ലേ?
ചിലവർക്ക് സ്വർണ്ണ നാണയം കൊടുത്തു, ചിലവർക്ക് പൈസ കൊടുത്തു, അതേപോലെ പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുത്തു. പിന്നെ കുറേ പേർക്ക് ടിക്കറ്റ് കിട്ടാത്തവർക്കുണ്ട്, അവർക്കൊക്കെ പൈസ റീഫണ്ട് ചെയ്തുകൊണ്ടിരിക്കണം.
മൊയ്നുക്ക, 25,000 പേർക്ക് ടിക്കറ്റ് വിറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ പറയുന്ന കണക്ക്. 25,000 പേര് ടിക്കറ്റ് വിറ്റതിൽ നിങ്ങൾ തന്നെ ഇതിൽ പറയുന്നുണ്ട് ചിലർക്ക് പൈസ ടിക്കറ്റ് കിട്ടാത്തവർക്ക് പൈസ തിരിച്ച് റീഫണ്ട് ചെയ്ത് കൊടുത്തു. 25,000 പേർക്ക് ടിക്കറ്റ് വിറ്റിട്ടുള്ള നറുക്കെടുപ്പിൽ 25 പേർക്കെങ്കിലും റീഫണ്ട് ചെയ്തതിൻ്റെ പ്രൂഫ്, നിങ്ങളാ റീഫണ്ട് ചെയ്ത് കൊടുത്തതിൻ്റെ പ്രൂഫ് ഒന്ന് കാണിക്കാൻ പറ്റുമോ? എന്തായിരുന്നു അതിൻ്റെ ക്രൈറ്റീരിയ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഗൂഗിൾ പേയിലേക്ക് വേറെ ഏതെങ്കിലും ഒരു UPI app വഴി പൈസ വന്നു കഴിഞ്ഞാൽ അതിലൊരു റെഫറൻസ് കോഡ് മാത്രമേ കാണുള്ളൂ. ആ റെഫറൻസ് കോഡിനെ തിരഞ്ഞു പിടിച്ച് നിങ്ങൾ ബാങ്കിൽ പോയി അത് ഏത് അക്കൗണ്ടിൽ നിന്നാണെന്ന് വന്നത് എന്ന് കണ്ടെത്തി നിങ്ങളാ പൈസ അവർക്ക് തിരിച്ചിട്ട് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നന്മ മരല്ല എൻ്റെ മൊയ്നുക്ക, നിങ്ങൾ നന്മ ആകാശമാണ്.
നിങ്ങൾ മാത്രമല്ല കേട്ടോ, കാദർ കരിപ്പൊടി അങ്ങനെ തന്നെയാണ്. ഇസ്മായിൽ അതിനും വലിയ നന്മവരാണ്. അപ്പോൾ നിങ്ങളുടെ അതിൽ തന്നെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റാണ് ഈ പറയുന്നത്. സുഹറത്തെ കൊടുകിലേക്ക് പോയി ഇസ്മായിലിനെ സന്ദർശിച്ച് അവിടെ വെച്ച് തന്നെ അവർ തമ്മിൽ ഡീലായി. നിങ്ങൾ തന്നെ പറയും, ഞാൻ കേൾക്കട്ടെ.
ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്ന ഇടയിൽ സുഹറത്ത കൊടുകിലേക്ക് പോവുകയും ഇസ്മായിലിനെ സന്ദർശിക്കുകയും അവിടെ വെച്ചിട്ട് സുഹറത്തയും ഇസ്മായിലും കൂടി ഡീൽ ഉറപ്പിച്ചു.
അപ്പോൾ നിങ്ങൾ പറയണത് അങ്ങനെയാണ്. ഇനി നമുക്ക് സുഹറത്ത് എന്താ പറയണതെന്ന് നോക്കാലോ, അല്ലെങ്കിൽ ഇസ്മായിൽ എന്താ പറയണത് നോക്കാം. അതാണല്ലേ.
നാളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ നാളെ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് അത് ഇസ്മായിലെ കേസും കാര്യമുള്ള വീട് ഇപ്പോൾ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് വേറൊരു ധാരണയിലെത്താന്ന് വെച്ചിട്ട് അത് കുടുംബത്തോട് സംസാരിച്ചിട്ട് നമുക്കൊരു ധാരണയ്ക്ക് വരാമെന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ സുഹൃത്ത് എന്നോട് വിളിച്ച് പറഞ്ഞ് നിങ്ങളൊരു പണിയെടുക്കും, നമ്മൾ എന്തായാലും പുറത്ത് കൊടുക്കും, അപ്പോൾ നിങ്ങൾക്ക് തന്നെ നമ്മൾ പൊരുത്തപ്പെട്ട് തരാൻ ഉദ്ദേശിക്കുന്നു, അപ്പോൾ നിങ്ങൾക്കൊരു തുക ഞാൻ പറയുന്നുണ്ട്, ആ തുക തരാൻ പറ്റുവാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് തന്നെ വീട് തിരിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പോഴേ ഇസ്മായിൽ പറയണത് സുഹറത്തെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് ഞങ്ങൾ കുടുംബമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ഫോണിൽ വിളിച്ചിട്ട് സുഹറത്തെ പറഞ്ഞ് ഞാനതിന് ഓക്കെയാണ് എന്നുള്ളത് പറഞ്ഞ് അങ്ങനെയാണെന്നാണ് ഇസ്മായിൽ പറയണത്. നിങ്ങൾ പറയണത് സുഹറത്തെ കൊടുകിൽ പോയി അവർ തമ്മിൽ സംസാരിച്ച് ഡീലാക്കി എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഓർമ്മശക്തിക്ക് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ചന്ദനാദി എണ്ണ തലയിൽ നന്നായി തേച്ചാൽ മതി. നരസിംഹം സിനിമയിൽ മമ്മൂട്ടി അങ്ങോട്ട് പറയുന്നുണ്ട് ആ കോടതിയിൽ മറ്റാളോട്. അപ്പോൾ നിങ്ങളുടെ ഓർമ്മശക്തി കൂടും, ഇതൊന്നും മറക്കില്ല. ഈ വൈരുദ്ധ്യങ്ങൾ ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ വരാൻ പാടില്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സുതാര്യമാണ് കേട്ടോ നറുക്കെടുപ്പ്, എല്ലാവർക്കും ആരും തെറ്റിദ്ധരിക്കൊന്നും ചെയ്യരുത്. Okay, let's come to the next point.
എന്ന് പറയണ്ടല്ലോ. നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? എന്ത് തെളിവുണ്ടെങ്കിലും നിങ്ങൾ കാണിച്ചു തന്ന് അത് സത്യമാണെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്നിൽ നിന്നും എന്ത് ഡാറ്റാസാണ് വേണ്ടത്, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരിനെ വേണമെങ്കിലും പറഞ്ഞു വിട്ടോളൂ. എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും എൻ്റെ ഭാര്യയുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും, ഇനി അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തെളിവാണെങ്കിൽ അത് തരാനും ഞാൻ തയ്യാറാണ്.
നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ആരോപണം എന്നെ കള്ളൻ എന്ന് വിളിക്കുന്നത് എന്നുള്ളതാണ് മൊയ്നുക്ക ചോദിക്കുന്നത്. അത് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ പറയുന്ന എന്തും ചെയ്യാൻ തയ്യാറാണെന്നുള്ളതാണ് മൊയ്നുക്ക പറയുന്ന വെല്ലുവിളി. അതിൻ്റെ കൂടെ മൊയ്നുക്ക പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്ത് ഡോക്യുമെൻസാണ് വേണ്ടത് അത് ഞാൻ തരാമെന്നുള്ളതാണ് പറയുന്നത്. മൊയ്നുക്ക, ഈ സ്ക്രീനിൽ ഞാൻ വെക്കുന്ന ഈ ഒരു QR code എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾ വെച്ചിട്ടുള്ള QR കോഡാണ്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ട് ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ള ഒരു QR കോഡാണ്. ECPയുടെ ICICI ബാങ്കിൻ്റെ സ്റ്റാർ കോഫിയുടെ പേരിലുള്ള QR code. ആ ഒരു അക്കൗണ്ടിൽ നിങ്ങൾ ലേബിൾഡായി വരുന്ന, നിങ്ങൾ റെസ്പോൺസിബിളായി വരുന്നത് ആ ഒരു ബാങ്ക് അക്കൗണ്ട് മാത്രമാണ്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എനിക്കൊന്ന് വേണം. ഇമെയിലായിട്ട് അയക്കണമെങ്കിൽ അങ്ങനെ തരാം, എങ്ങനെ വേണമെങ്കിലും തരാം. അത് തരാൻ പറ്റുമോ മൊയ്നുക്കാക്ക്? അത് പറ്റുമോ സക്കീർ ഭായിക്ക്?
നിങ്ങളുടെ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങളൊരു വിശ്വാസിയാണ്, നിങ്ങളൊരു ദീനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ദീനും നിങ്ങളുടെ വിശ്വാസവും ഒന്നും ചോദ്യം ചെയ്യാൻ ഞാൻ ആളല്ല, അതൊന്നും ഞാൻ പറയാനും വരുന്നില്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ തടിയിൽ, നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ തടിയിൽ യാതൊരുവിധ ഹറാമും ഇല്ല എന്നുള്ളത്.
മൊയ്നുക്ക, ഈ തടിയിൽ യാതൊരുവിധ ഹറാമും ഇല്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ 13 വർഷമായിട്ട് ഞാൻ ഷിപ്പിംഗ് മാനേജറായിട്ട് ജോലി ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇന്നും അതേ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്.
ഞാൻ ജോലി ചെയ്യുന്ന സാലറി കിട്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലാതെ ഈ വ്ളോഗോ അല്ലാത്ത പരിപാടികളൊന്നും ചെയ്തിട്ടല്ല. ഇനി ഞാൻ തിരിച്ച് നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, വേണ്ട അതിൻ്റെ ബാക്കിയും കൂടി കേട്ടിട്ട് പറ.
എന്നുള്ളത്. ആ പറഞ്ഞ അതേ കോൺഫിഡൻസും ആ പറഞ്ഞ അതേ ചങ്കൂറ്റത്തോടും ഞാനും പറയാണ്, എൻ്റെ ഈ തടിയിലും ഈ പറഞ്ഞ മാതിരി യാതൊരുവിധ ഹറാമും ഇന്ന് ഈ വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ
നിങ്ങൾ പറയണത് നിങ്ങളുടെ ഈ തടിയിൽ ഒരു ഹറാമിൻ്റെ ഒരു അംശം പോലും നിങ്ങൾ തൊട്ടിട്ടില്ല എന്നുള്ളതാണ് പറയണത് അല്ലേ? എൻ്റെ പൊന്നു മൊയ്നുക്ക, ഈ നറുക്കെടുപ്പ്, ചൂതാട്ടം, ലോട്ടറി, ഈ പരിപാടികളൊക്കെ ഹറാമാണെന്നുള്ളതറിയോ? നിങ്ങളിപ്പോൾ ഇസ്ലാമും കാര്യങ്ങളൊക്കെ അതിലെടുത്തിട്ടത് കൊണ്ട് ഞാൻ പറയുകയാണ്, അത് ഹറാമാണ്. അതിൽ നിന്ന് നിങ്ങൾ ഈ ഇസ്മായിലിൻ്റെ വീട്ടിൽ പോയിട്ട് കുടിച്ചിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം പോലും, ഒരു ഗ്ലാസ് ചായ പോലും ആ ഹറാമ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള സാധനമാണ് നിങ്ങൾ കുടിച്ചിട്ടുള്ളത്, നിങ്ങൾ കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പടച്ചോനെ തൊട്ട് സത്യം ചെയ്യുമ്പോൾ പടച്ചോനെ മറന്നിട്ട് നിങ്ങൾ പറയരുത്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഇനി ഒരു കാര്യം കൂടി കേൾക്കാണ്ട്,
യാതൊരുവിധ അടിസ്ഥാനവും തെളിവുമില്ലാതെ നിങ്ങളിങ്ങനെ പറയുന്നുണ്ട്. എന്തെങ്കിലും തെളിവോ അടിസ്ഥാനമോ ഉണ്ടെങ്കിൽ ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. നിങ്ങൾ പറയുന്നത് എന്തും ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്ത് തെളിവാണെങ്കിലും എൻ്റെ അടുത്ത്.
ഞാൻ നിങ്ങളുടെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ, നിങ്ങൾ ആൺകുട്ടിയാണെങ്കിൽ, നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ, നിങ്ങൾ ചെയ്ത കാര്യം സുതാര്യമാണെങ്കിൽ, സ്റ്റാർ കോഫിയുടെ ICICI ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നെങ്കിൽ പരസ്യമായിട്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലിടും. കാരണം നിങ്ങൾ സോഷ്യൽ മീഡിയ വഴിയല്ലേ അത് പ്രചരിപ്പിച്ചതും പിരിച്ചതും അത് കച്ചവടം നടത്തിയതും നറുക്കെടുപ്പ് നടത്തിയതൊക്കെ സോഷ്യൽ മീഡിയ ഇട്ട് പബ്ലിക് ആളുകളുടെ ഇടയിൽ ചർച്ചയാവട്ടെ എന്ന്. അല്ലെങ്കിൽ അത് എൻ്റെ മെയിൽ IDയിലേക്ക് അയച്ചു തരാം. ഓക്കെ, അതുമല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറാണ് 8070905020. അതിലേക്ക് അയച്ചെന്നാലും മതി. ഞാനത് റിവ്യൂ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ നുണയോ കള്ളമോ ഉണ്ടെങ്കിൽ നിങ്ങളോട് പരസ്യമായിട്ട് മാപ്പ് പറയാൻ ഞാൻ തയ്യാറാണ്. നേരിട്ട് വന്നിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയാണെങ്കിൽ അങ്ങനെ, ഏതാണെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സഹോദരന് സുഖം പ്രാപിക്കട്ടെ ഏറ്റവും പെട്ടെന്ന് തന്നെ. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പടച്ചോൻ നല്ലത് വരുത്തട്ടെ, നന്മ വരുത്തട്ടെ. ഇനി മേലാൽ ഇമ്മാതിരി നറുക്കെടുപ്പ് തട്ടിപ്പുകളുടെ ഭാഗമാവാതിരിക്കുക, ആളുകളെ പറ്റിക്കാതിരിക്കുക. ആളുകളെ ഇങ്ങനെ പറ്റിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ടും ജനറലായിട്ടും ഞാൻ പച്ചക്ക് നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് വിളിക്കും മൊയ്നു എന്ന കള്ള എന്നുള്ളത്. ഞാൻ മുമ്പ് വിളിച്ചിട്ടുണ്ട്, ഇപ്പോഴും അതിൽ തന്നെ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുന്നു. അസ്സലാമു അലൈക്കും.